ഏതൊക്കെ ക്ലാസ് എടുക്കുന്ന കുറച്ച് സമയം എടുക്കുന്നുള്ളു അമ്മ അമ്മക്ക് ഇഷ്ടമാണ് മോൻ ഇഷ്ടേ കളിക്കാൻ പോകുന്ന അല്ല അത് ക്ലാസ് ഒന്നും നടത്തേണ്ട കാര്യമില്ല ഈ സമയം കളിക്കേണ്ട സമയാണ് മോന് കൊടുക്ക് മോന് കൊടുക്ക് മോന് കൊടുക്കു മോൻറെ പേര് പറയേണ്ട പ്രശ്നമേ ഇല്ല എന്നാലും നിന്റെ ഒരു കൂട്ടുകാരനോട് മന്ത്രി സംസാരിച്ചു ക്ലാസ് എടുക്കാൻ പാടില്ലെന്ന് മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു എന്ന് പറയുക കേട്ടോ നിന്റെ പേര് പറയേണ്ട പ്രശ്നമേ ഇല്ല കേട്ടോ പക്ഷെ കളിയോടൊപ്പം തന്നെ പഠിത്തം വേണം കേട്ടോ പഠിക്കുന്നുണ്ടോ നീ കളിയാണോ ആ ശരി കുട്ടികൾ കളിക്കേഴാം ക്ലാസ്സിൽ പഠിക്കാൻ കളിക്കുകയാണ് വേണ്ടത് എപ്പഴും നിങ്ങൾ എപ്പോഴും അവരെ അവനെ ട്യൂഷൻ പഠിപ്പിക്കണ്ട കാര്യൊന്നുമില്ല കേട്ടോ ആ ഓക്കെ ഓക്കെ ശരിയ ശരി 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 താങ്ക്സ് താങ്ക്സ് ആ താങ്ക്സ്